നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കെ എം ഷാജഹാൻ എന്തിനാണ് ശോഭാ സുരേന്ദ്രനെ വേട്ടയാടുന്നത്? ആർക്കു വേണ്ടി? ആലപ്പുഴയിൽ സ്വതന്ത്രനായി മത്സരിച്ച കെ എം ഷാജഹാൻ ആലപ്പുഴയിലെ ഇടതുപക്ഷത്തെ സഹായിച്ചു എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രൻ തനിക്കെതിരെ കെ എം ഷാജഹാൻ പ്രചാരണവും വീഡിയോവും ഇറക്കുന്നതിനോട് പ്രതികരിക്കുകയാണിപ്പോൾ ശോഭാ സുരേന്ദ്രൻ.
അതായത് ഷാജഹാൻ അദ്ദേഹത്തിന് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ബദലായിട്ട് സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിനോട് ഏറ്റവും അടുപ്പമുള്ള അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പോലും എന്നോട് അദ്ദേഹം ഫോണിൽ സംസാരിക്കാൻ തയ്യാറായില്ല. മുമ്പ് ഡൽഹിയിൽ പോയ സമയത്തും ഉണ്ടായി, അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. എന്നാൽ അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ എന്നോട് പറഞ്ഞത്, ഞാൻ അവരോട് സംസാരിച്ചത്, ഈ ഷാജഹാൻ സാർ ഇവിടെ ഇലക്ഷന് മത്സരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ധാരാളം വോട്ടുകൾ ശോഭാ സുരേന്ദ്രനിലേക്ക് വരും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എന്നൊരു ബോധ്യം വരികയാണ്. ആ ബോധ്യം വരുന്ന സമയത്ത് ആ വോട്ടുകൾ എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ചില കുൽസിത കക്ഷികളുടെ താല്പര്യാർത്ഥം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ച ആളാണ് ശ്രീമാൻ ഷാജഹാൻ. എന്നെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ദല്ലാളിന് ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു വീഡിയോ സംപ്രേഷണം ചെയ്യുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ആർക്ക് മറുപടി കൊടുക്കണം, ആർക്കൊക്കെ മറുപടി കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മിസ്റ്റർ ഷാജഹാനല്ല. ഞാൻ ദല്ലാളിനെ സംബന്ധിച്ച്, ദല്ലാൾ നന്ദകുമാറിനെ സംബന്ധിച്ച് ഞാൻ വ്യക്തമായി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ പത്രസമ്മേളനം വിളിച്ച് ഞാൻ പറഞ്ഞു, എന്റെ പേരിൽ അഫിഡവിറ്റിൽ കാണിച്ചിട്ടില്ലാത്ത 1 സെന്റ് ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമി അന്വേഷിച്ചെടുക്കണം. മാധ്യമ പ്രവർത്തകർ പോലും നിങ്ങൾക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിനെക്കുറിച്ച് പോലും അന്വേഷിക്കാതെ ഈ മിസ്റ്റർ ഷാജഹാൻ ഇത്തരത്തിൽ എന്തിനാണ് ഈ വീഡിയോ ഇറക്കിയത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിനും ബോധ്യമുണ്ട്, എനിക്കും ബോധ്യമുണ്ട്. ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിന്ന് ഒരു ടീമിനെ, അതായത് HRDSുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അജി കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയൊക്കെ വക്കീലായിട്ട് ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ പോയ ആളാണത്രേ ശ്രീമാൻ ഷാജഹാൻ. ആ സമയത്ത് CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അജി കൃഷ്ണയെ ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നു. ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, കേസ് ജയിക്കണമെങ്കിൽ കേസിൽ കോടതിക്ക് വേണ്ടത് എന്താണ്? രേഖകളാണ്. അത് കോടതി മുമ്പാകെ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കുന്ന കഴിവും പ്രാപ്തിയുമുള്ള ഒരാളെ വക്കീലാക്കിയാൽ നിങ്ങൾക്ക് നന്നായിരിക്കും എന്ന് ഞാൻ പറയുകയും അത് മിസ്റ്റർ ഷാജഹാന് ഒരു ഇൻസൾട്ടിംഗ് ആയിട്ട് മാറുകയും ചെയ്ത ഒരു അനുഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് പറഞ്ഞത് എന്തിനാണ്? ഈ ഗവൺമെന്റിനെതിരെ പോരാട്ടം നടത്തുന്നുവെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും ഈ ഗവൺമെന്റിന് ഈവൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പിണറായി വിജയന്റെ പാർട്ടിക്കാരനായിട്ടുള്ള ആരിഫിന് ഒരു ദോഷമുണ്ടാകുന്ന ഘട്ടം വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ ക്രമാതീതമായി ശോഭാ സുരേന്ദ്രനിലേക്ക് വരുമെന്നായപ്പോൾ അവിടെ രഹസ്യമായി ഇടതുപക്ഷത്തിലെ ചിലരെ സഹായിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥി പട്ടം വരെ അണിഞ്ഞ ആളാണ് ശ്രീമാൻ ഷാജഹാൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള ആളുകൾ പറയുന്നതിനോടൊന്നും യാതൊരു തരത്തിലുള്ള വേവലാതിയുമില്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? ഏതോ പല ആളുകൾക്ക് ശോഭാ സുരേന്ദ്രന്റെ ഭൂമി കരാറാക്കിയിട്ടുണ്ട്, അതായിരുന്നല്ലോ എന്നെ കുറിച്ചുള്ള ആരോപണം. അങ്ങനെയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഏതെങ്കിലും ഒരു ഭൂമി, എന്റെ പേരിലുള്ള ഒരു ഭൂമി വേറെ ആർക്കെങ്കിലും ഞാൻ രജിസ്റ്റർ ചെയ്യാനായി കരാറാക്കിയിട്ടുണ്ടോ? അതിന്റെ രേഖ വെച്ചുകൊണ്ടായിരിക്കണം ആര് സംസാരിക്കേണ്ടത്? ഈ ഷാജഹാനെ പോലെയുള്ള ആളുകൾ സംസാരിക്കേണ്ടത് എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് മറുപടിയുള്ളൂ. മറ്റൊന്ന്, ഞാൻ രേഖകൾ ചിലരുടെയൊക്കെ തരാം. അതായത് ഇവിടെ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുള്ള അത് ശ്രീമാൻ ഗോകുലം ഗോപാലനാവട്ടെ, EP ജയരാജനാവട്ടെ, നിയമപരമായി തന്നെ ഞാൻ അവരെ നേരിടാൻ ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം തന്നെ ഞാൻ സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായി എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരു വേവലാതിയുമില്ല. കഴിഞ്ഞ 10-30 വർഷമായിട്ട് കേരളത്തിന്റെ പൊതുപ്രവർത്തന രംഗത്തുള്ള ശോഭാ സുരേന്ദ്രൻ ഇല്ലാതാവണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ചില ചില ആളുകളെല്ലാം കടന്നു വരും. അത് ചിലർ പരൽമീനുകളായിരിക്കും, ചിലര് വമ്പൻ സ്രാവുകളായിരിക്കും എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷെ പോരാട്ടം എന്നുള്ളതുണ്ടല്ലോ, ആ പോരാട്ടം എന്ന് പറയുന്നത് ഞാൻ ആലപ്പുഴ പാർലമെന്റിൽ വന്നിറങ്ങി കാല് കുത്തിയ നിമിഷം ഞാൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എത്ര വ്യക്തിഹത്യ ചെയ്താലും ഏത് രീതിയിൽ ശോഭാ സുരേന്ദ്രനെ അപമാനിക്കാൻ ശ്രമിച്ചാലും ആരെയെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവരുടെ മുഖപടം കീറി എറിയുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ, അത് മാസമല്ല വർഷങ്ങൾ കഴിഞ്ഞാലും അത് ഞാൻ കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ വെക്കും എന്നുള്ളതാണ് എന്റെ വാക്ക്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ എന്താ പറയുക ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ഒട്ടും വേദന തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ആലപ്പുഴയിലെ ജനങ്ങൾ അവർ ഈ ആരോപണങ്ങളെയൊക്കെ എങ്ങനെ കാണുമെന്നാണ് മാഡം പ്രതീക്ഷിക്കുന്നത്? ആരെങ്കിലും മാഡത്തിനോട് അതിനെതിരായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം താങ്കളുടെ മേലുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ ആരെങ്കിലും മാഡത്തിനോട് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, എന്തിനാണത്? കാരണം എന്താണ് ഇവർ പറയുന്നത്? എന്താണ് ശോഭാ സുരേന്ദ്രൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് ഇവർ പറയുന്നത്? ഞാൻ ഒന്നും നിഷേധിച്ചിട്ടില്ലല്ലോ. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ പോലും അനധികൃതമായിട്ട് പൊതിഞ്ഞു വാങ്ങുകയല്ലല്ലോ ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നു, മാധ്യമ സുഹൃത്തുക്കളോടും ഞാൻ പറഞ്ഞിരുന്നു, എന്താണ് ഞാൻ പറഞ്ഞ പോയിന്റിൽ തന്നെ ഞാൻ നിൽക്കുകയാണ്. ഞാൻ എവിടേക്കും ഒളിച്ചോട്ടം നടത്തിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കാനല്ല ശോഭാ സുരേന്ദ്രന്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ പത്രസമ്മേളനം വിളിക്കുന്നു, പിന്നീട് ദല്ലാൾ പത്രസമ്മേളനം വിളിക്കുന്നു, പിന്നെ വീണ്ടും ഞാൻ വിളിക്കുന്നു. എന്തിനാണത്? ഇരുളിൽ ജീവിക്കുന്ന, ഇരുട്ടിൽ ജീവിക്കുന്ന ഈ നന്ദകുമാറിനെ പോലെയുള്ള ആളുകളുടെ മുന്നിൽ ഞാൻ ഓരോ തവണയും വന്ന് നന്ദകുമാറിനെ മാധ്യമ പ്രവർത്തകരെല്ലാവരും ചേർന്ന് വളർത്താൻ ഞാൻ കൂട്ടുനിൽക്കണോ? ഞാൻ മൗനം പാലിക്കുകയല്ലേ? നിയമപരമായിട്ട് ഞാൻ നേരിടുമല്ലോ. ശ്രീമാൻ EP Jayarajan പറഞ്ഞല്ലോ, ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല. കണ്ടോ കണ്ടിട്ടില്ലയോ ഞാൻ തെളിയിച്ചു തരാമെന്നേ. അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് വെള്ളരിക്ക പട്ടണമല്ലല്ലോ.
ഒരാൾ വേറൊരാളെ കാണുന്ന സമയത്ത് ആ ഒരേ സമയത്ത് രണ്ടു പേര് ഒരു സ്ഥലത്ത് എത്തി എന്ന് തെളിയിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കി ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വരാമല്ലോ. അതൊന്നും എന്നെ സംബന്ധിച്ച പ്രശ്നമല്ല. ഇതെന്താണ്, എന്നെ വ്യക്തിപരമായിട്ട് വേട്ടയാടാൻ സാധിക്കുമോ? ഇതാണ് ഇവിടെ നടക്കുന്ന ചെറിയ റിസർച്ച്. ആ റിസർച്ചിന്റെ ഭാഗമായിട്ട് ഈ മിസ്റ്റർ ഷാജഹാൻ തന്നെ ദല്ലാൽ നന്ദകുമാറുമായിട്ട് ഷാജഹാൻ പലതവണ ഡൽഹിയിൽ കണ്ടിട്ടുണ്ട്. എന്തിനാണ് കണ്ടത്? സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അവിടുത്തെ സുപ്രീം കോർട്ടിനകത്തുള്ള വലിയ വക്കീലന്മാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടത് എന്ന് എനിക്കറിയാമല്ലോ. അപ്പൊ അതെല്ലാം അവിടെ നിൽക്കട്ടെ. അത് സ്വന്തം ചെയ്തികളെ മറച്ചു വെക്കാൻ വേണ്ടി, കാരണം പാവങ്ങളെ പറ്റിക്കുകയല്ലേ. ഒരു കേസ് ഏറ്റെടുക്കാൻ കഴിവും പ്രാപ്തിയുമില്ലാത്ത ആൾ ഒരു കേസ് ഏറ്റെടുക്കുന്നു, ഞാൻ വക്കീലാണ് എന്ന് പറയുന്നു, കോടതി മുമ്പാകെ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കുന്നില്ല, കേസന്വേഷണം എവിടെയും എത്തുന്നില്ല. അത് ആരുടെ കുറ്റമാണ്? കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ വക്കീലന്മാരായിട്ട് പോയാൽ കോടതി മുറിയിൽ ആരാണോ പ്രതി അവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും ഈ നാട്ടിൽ. അതിന് സാധിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമോപദേശം കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കാത്തത് കൊണ്ട് ആ കക്ഷികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്നോട് മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് യാതൊരു ഭയപ്പാടുമായിട്ടല്ല ഞാനിവിടെ ജീവിക്കുന്നത്. ഒരു പ്രശ്നവും എനിക്ക് ഇതിനെക്കുറിച്ചില്ല.
ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കുമോ? വോട്ടെണ്ണുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ വിജയം ഉറപ്പാണോ?
അല്ല, ആലപ്പുഴയിൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ ശോഭാ സുരേന്ദ്രനിലേക്ക് അടുക്കുകയും ഞങ്ങൾക്ക് ഒരു മുഴുവൻ സമയ പ്രവർത്തകയായിട്ട് ആലപ്പുഴയുടെ വികാസത്തിന് വേണ്ടി ശോഭയെ വേണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന തൊഴിലാളി സമൂഹത്തെ കുറേയേറെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പരിവേഷത്തിൽ വന്ന ശ്രീമാൻ ഷാജഹാൻ പോലെയുള്ള ഒരുപാട് പ്രതിപ്രവർത്തനങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അതൊക്കെ ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ച് ആലപ്പുഴയുടെ വിജയം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ അവിടെ MP ആയാൽ ജനങ്ങൾക്ക് വേണ്ടി 100-ൽ 100% പ്രവർത്തിക്കും. അപ്പൊ ശോഭാ സുരേന്ദ്രൻ MP ആകണമെന്നുള്ളത് അവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ വിജയിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് എനിക്ക് ഈ നിമിഷവുമുള്ളത്. നമുക്കിനി ഏതാണ്ട് ഒരു മാസം കാത്തിരുന്നാൽ മതിയല്ലോ, ബാക്കി അപ്പൊ നമുക്ക് പറയാം. ശോഭാ സുരേന്ദ്രന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്രതം എന്ന് പറയുന്നത് ഒരു MP ആകലോ MLA ആകലോ അല്ലെങ്കിൽ ഒരു മന്ത്രി ആകലോ അല്ല. എന്റെ ജീവിത വ്രതം എന്ന് പറയുന്നത് ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് കാണുന്ന അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അക്രമങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ നിലകൊള്ളുക, ഇത് തന്നെയാണ് എന്റെ ദൗത്യം. ആ ദൗത്യത്തിന് എനിക്ക് ഒരു കസേരയും തടസ്സമല്ല എന്നുള്ളതാണ്.